നമ്മുടെയെല്ലാം ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ കേട്ടതും അറ്റാച്ച്ഡും അട്രാക്റ്റഡുമായ പേര് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് അത് Ricardo Kaka. ആദ്യമെല്ലാം കൗതുകമായിരുന്നെങ്കിൽ പോലും വളർച്ചയിലെപ്പോഴോ അയാൾ അറിയും തോറും ആ പേരിനോടും അയാളോടുമുള്ള മനസ്സിൽ ഉടലെടുത്ത അന്ധമായ ആരാധന. അത് എൻ്റെ മനസ്സിൽ ഇന്നും എന്നും ആ മൊഞ്ചുള്ള ബ്രസീലുകാരൻ്റെ കളിയഴക് ഇങ്ങനെ മായാതെ കിടപ്പുണ്ട്. മിലാനിലും മാഡ്രിഡിലും ബ്രസീൽ ജേഴ്സിയിലും തീർത്ത അയാളുടെ മാന്ത്രിക നിമിഷങ്ങളും. ഓർമ്മയിലെവിടെയോ ഒരു മത്സരമുണ്ട്. പ്രൈം കാലത്തെ ലയണൽ മെസ്സിയെ പോലും മൈതാനത്ത് ഒന്നുമല്ലാതാക്കി നിറഞ്ഞാടുന്ന കക്ക നിമിഷങ്ങൾ. ബ്രസീലും അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടിയ ആ മത്സരം അക്കാലത്ത് അതിനൊരു പഴഞ്ചൊല്ല് പോലും ഉടലെടുത്തിരുന്നു. ശേഷം എ സി മിലാനോടൊപ്പം കക്ക ഈ ഫുട്ബോൾ ലോകത്തെ സർവ്വതും നേടിയെടുക്കുന്നു. എ സി മിലാൻ കക്കയിലൂടെയും. ഒടുവിൽ ഏറ്റവും മികച്ചവനായ വേദിയിൽ റൊണോ മെസ്സിയെ പോലും അയാൾ കാഴ്ചക്കാരനാക്കി ഇരുത്തുന്നുണ്ട്. കക്കയാൽ നിയന്ത്രിക്കപ്പെടുന്ന മധ്യനിര അതെത്ര സുന്ദരമായിരുന്നെന്നറിയോ? അത് കണ്ടവർക്ക് ഇന്നും മറക്കാനാകില്ല. സിൽക്കി മൂവുകളും ത്രൂ പാസുകളും ഒറ്റയ്ക്ക് പലപ്പോഴും കുതിക്കുമ്പോൾ കാറ്റിൽ പാറുന്ന തലമുടിയും അയാളുടെ ചിരിയും ആർക്കാണ് മറക്കാനാകുക? കളിക്കുകയും കളിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും സന്തോഷം പകരുകയും എല്ലാം ഒരുപോലെ സമ്മാനിച്ചിരുന്ന താരമായിരുന്നു അയാൾ. കുറഞ്ഞ സമയം കൊണ്ട് അയാൾ ഫുട്ബോൾ ലോകത്ത് നേടാവുന്നതിനപ്പുറം നേടിയതുമാണ്. ബ്രസീലിൻ്റെ സുവർണ കാലഘട്ടത്തേക്ക് പോലും അയാൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. എന്നിട്ടും ശത്രുരാജ്യമായ അർജന്റീനയിൽ പോലും അയാൾക്ക് ആരാധകരുണ്ടായി. ആറു വർഷം കൊണ്ട് എ സി മിലാൻ എന്ന ക്ലബിന് വേണ്ടി എല്ലാം നേടിക്കൊടുത്ത് കരിയറിലെ ഏറ്റവും വലിയ പീക്കിൽ നിൽക്കുമ്പോഴാണ് റയൽ മാഡ്രിഡ് പോലത്തൊരു വലിയ ക്ലബിൽ നിന്നും അദ്ദേഹത്തിന് വിളി വരുന്നത്. സ്വപ്നതുല്യമായ ട്രാൻസ്ഫർ എന്നോണം അദ്ദേഹം സാന്റിയാഗോയിലേക്ക് പറന്നു. എന്നാൽ കക്കയ്ക്ക് അതൊരു ശാപക്കുഴിയായിരുന്നു. തുടക്കം സുന്ദരമായിരുന്നുവെങ്കിലും ഭാവിയിലേക്ക് പതിയെ ഇരുട്ട് നിറയുന്നുണ്ടായിരുന്നു. കാൽമുട്ടിനേറ്റ പരിക്ക് പഴയ റിക്കാർഡോയുടെ നിഴൽ പോലും പുറത്തെടുക്കാനാകാതെ റയൽ മാഡ്രിഡിൽ നിൽക്കുന്നുണ്ട്. എട്ട് മാസത്തിന് ശേഷം തിരികെ ഫീൽഡിലേക്ക് എത്തിയ കക്കയ്ക്ക് പിന്നീട് പഴയ ഉയരത്തിലേക്ക് പറന്നുയരാനും സാധിച്ചില്ല. ഒരു ചിറകറ്റുപോയവനെ പോലെ നിരന്തരം നിലതെറ്റി പറന്നുകൊണ്ടേയിരുന്നു. ശേഷം മാഡ്രിഡിൽ കക്കയുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്തു തുടങ്ങി. പരിശീലകനും ക്ലബ്ബുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അയാളെ മാഡ്രിഡ് വിടാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒടുവിൽ അയാൾ റയൽ മാഡ്രിഡിൽ നിന്നും പടിയിറങ്ങുന്നു.
എന്നാൽ തങ്ങൾക്ക് വേണ്ടി എല്ലാം നേടിത്തന്ന കക്കയെ വീണ്ടും മിലാനിലേക്ക് എത്തിക്കുവാൻ അവർ തയ്യാറായി. അവർ ഇരു കൈകളും നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു. എന്നാൽ ആ ശാപത്തിൽ നിന്ന് മോക്ഷം ലഭിക്കുവാൻ കക്കയ്ക്ക് സമയമായിരുന്നില്ല. അയാളെ പിന്നെയും പരിക്കുകൾ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. പരിക്കയാളെ മിലാൻ കുപ്പായത്തിലും പറന്നുയരുവാൻ സമ്മതിച്ചിരുന്നില്ല. ഒടുവിൽ മിലാൻ ജേഴ്സിയും ഉപേക്ഷിച്ച് തൻ്റെ പഴയകാല ക്ലബ്ബുകളിലേക്ക്. I belongs to Jesus. താൻ എത്രമാത്രം ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നയാൾ മനസ്സിലും തൻ്റെ ബൂട്ടിലും കുറിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പ്ലാനിൽ അയാളുടെ വിധി പരിക്കിൽ തീരുകയെന്നായിരുന്നു. ഓർലാൻഡോയിലും സാവോപോളോയിലും അവസാന നിമിഷത്തിൽ കക്ക പഴയ പലതും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ഇരു ചിറകുകളും കൊഴിഞ്ഞു വീണ് അയാൾ കളിജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. പരിക്കായിരുന്നു കക്കയുടെ ജീവിതത്തിലെ ഏക വില്ലൻ. പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് മാനഡിലേക്കുള്ള പോക്കായിരുന്നു അയാളിലേക്ക് ശാപത്തെ വിളിച്ചു വരുത്തിയതെന്ന്. ഇന്നും കക്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ പല നിമിഷങ്ങളും മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. അയാൾക്ക് പകരക്കാരനായി ആരെയും അവിടെ പ്രതിഷ്ഠിക്കാൻ സാധിക്കില്ല. വർണ്ണനകൾക്കതീതമായി എന്തോ ഒന്ന് അയാളിലുണ്ടായിരുന്നു. അതാണ് ഇന്നും അയാൾ നമ്മുടെയെല്ലാം തലയിൽ നിന്നും പോകാത്തതും. സ്വർണ്ണക്കണ്ണുള്ള കാൻട്രിക്കാരൻ പക്ഷേ മിലാൻകാരുടെ മാണിക്കമായിരുന്നു. Ricardo അലക്സാണ്ടോ സാന്റോസ് എന്ന മിലാൻകാരുടെ കക്ക. ഇന്നും ആ യുഗത്തിൽ അയാൾക്ക് പകരക്കാരില്ല. I belongs to Jesus. ആ യുഗത്തിലെ കുറച്ചെങ്കിലും ഭാഗം കാണുവാൻ അവസരം വിധിച്ചതിന്.